മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ആളില്ല എങ്കിലും ആളെ ക്ഷണിച്ചിട്ടുണ്ടായി. ഇന്ന് അത്യാവശ്യം ഒരു യോഗം ഉള്ളതുകൊണ്ട് ആൾ മാറി നിന്നു. അപ്പോൾ ആളെ ഞാൻ നമ്മുടെ ഈ ചെറിയൊരു കൂട്ടായ്മയിലെ ഓണാഘോഷം ചെറിയ തോതിലുള്ളതിനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഇവിടെ എല്ലാ നമ്മുടെ ഈ ഇതിൻ്റെ എല്ലാ കാര്യത്തിനും നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഇവിടെ ഈ ഒരു യോഗ സെന്റർ ആക്കി തന്ന നമ്മുടെ ഡോക്ടർ ഡോക്ടറെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ അതിലുപരി നമ്മളെ ഇത് പഠിപ്പിച്ചു തന്ന ടീച്ചർ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിലെ ജീവനക്കാരും യോഗയിലുള്ള ഗ്രേസി, പിന്നെ ഷീജ അല്ലേ, പുതിയ ആളായതുകൊണ്ട് പേരറിയില്ല. പിന്നെ അതിലുള്ള എല്ലാവരെയും ഇതിന് ഫോട്ടോ എടുക്കാൻ വന്ന ഭവനി അടക്കം ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പൊ അടുത്തത് ഇനി സാറിതൊന്ന് ഉദ്ഘാടനം ചെയ്യുക.
എന്നിട്ട് ഭക്ഷണം കഴിക്കാം. എനർജിയൊക്കെ പോയി.
സീനിയർ സിറ്റിസൺ ആരാ നമ്മുടെ ഇതില്? ആ ആളൊന്ന് ചെയ്യ്. എന്നിട്ട് ഇതിലൊരു സീനിയർ സിറ്റിസൺ ഉണ്ടല്ലോ. ആ
ആ നമ്മളങ്ങനെ
സീനിയർ സീനിയർക്ക് അനുസരിച്ച് ചെയ്തോ.
അല്ല, ഞങ്ങള് ചെയ്തോളാം. എല്ലാവരും കൂടി എല്ലാവരും കൂടി എല്ലാവരും കൂടി.
ആ, എല്ലാരും കൂടെ ഒരുമിച്ച് വരണം.
ഇത് കുഴപ്പമില്ല.
അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാ കേട്ടോ.
ആ.
അപ്പൊ ഇനി എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടോ? എല്ലാവരും വൈകിയ വേളയാണ്. സാറ് എന്തെങ്കിലും ഒരു വാക്ക് എന്ന് ഇതാക്കിക്കോ.
അതന്നെ.
അല്ല, രണ്ട് വാക്ക് നമ്മുടെ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് പറയാലോ. എന്നാലും കുറച്ച് ആദ്യം തന്നെ ലേറ്റ് ആയതിന് സോറി. എന്തായാലും ഇത് ശരിക്കും പറഞ്ഞാലേ നിങ്ങളുടെ ഒരു കൂട്ടായ്മ, നമ്മൾ പലപ്പോഴും നമ്മൾ ഡിസ്പെൻസറിൽ കാണുന്ന അസുഖങ്ങളിൽ ഇപ്പോൾ പ്രധാനമായിട്ട് കണ്ടുവരുന്ന അസുഖങ്ങൾ പലതും അതിന് പ്രധാന കാരണം മെന്റൽ വെന്റിലേഷന്റെ കുറവെന്ന് പറയും. അതായത് നമ്മുടെ പല സങ്കടങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, നമുക്ക് പറയാൻ പറ്റുന്ന ആൾക്കാരോട് എപ്പോഴും പറയാൻ പറ്റാതെ വരാ. അങ്ങനെ അതാകുമ്പോൾ നമ്മൾ കുറെ കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഒതുക്കി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വേദനകളും ബുദ്ധിമുട്ടുകളായിട്ട് വരും. ഇതാണ് നമ്മുടെ ഡിസ്പെൻസറിൽ കണ്ടുവരുന്ന കുറേ രോഗങ്ങൾക്ക് കാരണം. ഇവിടെ നമുക്ക് ആവശ്യം മെന്റൽ വെന്റിലേഷൻ എന്ന് പറയും. മെന്റൽ വെന്റിലേഷൻ വെച്ചാൽ നമ്മുടെ മാനസികമായിട്ടുള്ള ഒരു ഇതിനൊക്കെ ഒരു കാറ്റഴിച്ച് വിടാനുള്ളൊരു സംവിധാനം. അപ്പോൾ നിങ്ങളിപ്പോൾ നമ്മുടെ ടീച്ചർ ഇപ്പോൾ നിങ്ങളെ യോഗ പഠിപ്പിച്ചു തന്നു. ആ പഠിപ്പിച്ചു തന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളത് തുടർന്ന് ചെയ്യും. അപ്പോൾ യോഗ ചെയ്യുന്നത് എന്തായാലും അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്തായാലും ഉണ്ട്. അപ്പോൾ യോഗ ചെയ്യുന്നവർക്ക് കുറേ അസുഖങ്ങളും അസ്വസ്ഥതകളൊക്കെ മാറും. അതിൻ്റെ ഒപ്പം ഉള്ളൊരു കാര്യമാണ് നിങ്ങളിങ്ങനെ ഒരുമിച്ച് വന്നു കഴിയുമ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുക. അതൊരു ഒറ്റയ്ക്ക് ചെയ്താലും ഇത്രയ്ക്ക് ഗുണം കിട്ടില്ല. നമ്മളിപ്പോൾ അവരവർ വീട്ടിൽ ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് പ്രശ്നമുള്ളത്. ഒന്ന്, നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ മടുക്കും. രണ്ടാമത്തെ കാര്യം, അതുകൊണ്ട് യോഗയുടെ എഫക്റ്റ് ഉണ്ടാവുന്ന വെച്ചാലും അതിന് മുഴുവൻ ഗുണം കിട്ടില്ല. യോഗ എന്ന് പറയുന്നത് മനസ്സിനും കൂടി ഉല്ലാസം മീൻസ് അല്ലെങ്കിൽ അതിനും കൂടി വേണ്ട ഒരു കാര്യങ്ങളാണ്. അത് പക്ഷെ അവിടെ വർക്ക് ചെയ്യില്ല. അപ്പോഴാണ് നിങ്ങളൊരു കൂട്ടായ്മ എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ അത് വ്യത്യാസം വരണത്. അപ്പൊ ഈ കൂട്ടായ്മയിലാകുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ കുറച്ചു നേരം സംസാരിക്കാനും, അപ്പൊ വന്നു എനിക്ക് അറിയാം നിങ്ങളിപ്പോ ജസ്റ്റ് വന്ന് യോഗ ചെയ്ത് പോവല്ല എന്തായാലും, അല്ല മീൻസ് അതങ്ങനെ അതങ്ങനെ വേണ്ടത്, ആ അതാണ് വേണ്ടത്.
ആൾക്കാരുടെ ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പൊ യോഗ ചെയ്ത് പോകുമ്പോ അപ്പൊ നിങ്ങൾ ഒന്ന് രണ്ട് കാര്യം സംസാരിച്ചു, എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ മുഖങ്ങൾ കാണുന്നു, ഒരു പുറത്തേക്കൊന്ന് ഇറങ്ങണു വരുന്നു. അല്ലെങ്കിൽ എന്താ രാവിലെ ഇപ്പൊ കുട്ടികളുള്ളവരാണെങ്കിൽ സ്കൂളിൽ പിള്ളേരെ വിട്ടു, അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ജീവിതം എപ്പോഴെങ്കിലും പുറത്തേക്ക് പോയി അങ്ങനെ. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി അത് ഭയങ്കര ഘടകമാണ് നമ്മുടെ പല അസുഖത്തിനും പ്രധാന കാരണത്തിന്റെ മാറാനുള്ള ഒരു കാരണം ഇതാണ്. അപ്പോൾ അതിന്റെ ഒരു വ്യത്യാസങ്ങൾ പലരുടെയും മുഖത്ത് ഉണ്ട്. അത് മാത്രമല്ല അസുഖങ്ങളുടെ കാര്യം നിങ്ങൾ സംസാരിക്കുമ്പോഴും അതിന്റെ വ്യത്യാസങ്ങൾ എനിക്കറിയാം, അങ്ങനെ പറഞ്ഞിട്ട് അറിയാം. നമ്മുടെ ഈ പെരിന്തൽമണ്ണയിലൊരു ഹക്ക് എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്, അവിടുത്തെ ഏറ്റവും ഫേമസ് ന്യൂറോളജിസ്റ്റുള്ള ഒരാളാണ്. അപ്പോൾ ആളുടെ ഒരു ട്രീറ്റ്മെന്റ് എന്താ സംഭവിച്ചാൽ അവര്, ഞാൻ അന്ന് ഒരിക്കൽ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ പറഞ്ഞില്ല, അവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ന്യൂറോളജി പ്രശ്നങ്ങളായിട്ട് വരുന്ന ആൾക്കാർ പല സ്ഥലങ്ങളിൽ പോയിട്ട് മാറാതെ വരുന്ന ആൾക്കാരാണ്. അപ്പൊ അവിടെ വന്നു കഴിയുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും യോഗ ക്ലാസ് ഒരു ഏഴു ദിവസത്തേക്ക് വിടും. അപ്പൊ ആൾക്ക് തന്നെ യോഗ സെന്റർ ഉണ്ട്. അപ്പോൾ ആ യോഗ സെന്ററിൽ വിട്ട്, അപ്പൊ വെച്ചാൽ ഒരു ഏറ്റവും ആയുർവേദത്തിന് പൊതുവെ ഇവരൊക്കെ എതിരാണെങ്കിലും ഈ ന്യൂറോളജിസ്റ്റ് അത്രയും ഫേമസ് ആയിട്ടുള്ള അവര് മറ്റേ യോഗയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. അവരുടെ അസുഖങ്ങൾ പലതും അത് ചെയ്യുമ്പോൾ വ്യത്യാസം നമ്മൾ എത്രയോ വർഷങ്ങൾ, പത്ത് പതിനഞ്ച് ഇരുപത് വർഷങ്ങളായിട്ട് അവർ യോഗ ആണ് ചെയ്യണം. അപ്പൊ അവിടെ നിന്ന് ഒരിക്കലും ഒരു ഒരു അസ്വസ്ഥ മാറാതെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് യോഗ ചെയ്ത് മാറിയപ്പോൾ അതിൽ ഉത്സാഹം കണ്ട് അവിടുന്ന് ഫേമസ് ആയിട്ട് വന്ന ഒരു ടീച്ചറുണ്ട്, ഒരു ദിവ്യ എന്ന ടീച്ചർ. അവിടുത്തെ അവര് അത് കഴിഞ്ഞിട്ടിപ്പോ അവിടുത്തെ നല്ലൊരു ടീച്ചറാണ്, പിന്നെ അവർ നന്നായി യോഗ ചെയ്യും. അപ്പൊ എന്താ വെച്ചാൽ അവരുടെ അസുഖം ഫുള്ളായിട്ട് മാറി, അവർക്ക് പിന്നെ ആ പ്രശ്നമില്ല. ഞാനല്ല. അപ്പോൾ ഇത് ഈ കൂട്ടായ്മ നിങ്ങൾ കൊണ്ട് നടക്കണം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യോഗ പ്ലസ് അതിൻ്റെ ഒപ്പം ഒരു മെന്റൽ വെന്റിലേഷൻ എന്നുള്ള രീതിയിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ആശംസകളും. ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഞാൻ കുറച്ച് ദിവസമായി ഇവിടുത്തെ ശബ്ദങ്ങളൊക്കെ കേൾക്കണം, പക്ഷേ നിങ്ങളുടെ ആ ഒരുക്കം കാര്യങ്ങളും അല്ലെങ്കിൽ ഇതൊക്കെ അതൊക്കെയാണ് നമ്മുടെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മൾ പല സംഘർഷങ്ങളുള്ള ആൾക്കാരാവും വീട്ടിലെ പല കാര്യങ്ങളും. ഈ സംഘർഷങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി ചെന്ന് ഒന്ന് ശ്വാസം വലിക്കാനായി കിട്ടുന്ന ഒരു സന്ദർഭമാണത്. ഈ സന്ദർഭം ശാരീരികമായിട്ട് മാനസികമായിട്ട് ഭയങ്കര വ്യത്യാസം വരുത്തും എന്നുള്ളതാണ്. അത് പലർക്കും അനുഭവത്തിൽ തന്നെ അതായിട്ടുണ്ടാവും. അപ്പോൾ കൂടുതൽ മനസ്സിനും ശരീരത്തിനും സന്തോഷം ഉണ്ടാവട്ടെ, സുഖം ഉണ്ടാവട്ടെ ആശംസകൾ. പ്രിയപ്പെട്ട ടീച്ചർക്കും ടീച്ചറാണ് ഇതിൻ്റെയൊക്കെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഇവരൊക്കെ ശരിക്കും പറഞ്ഞില്ലേ, ഇവര് പലരും യോഗ പഠിപ്പിക്കുന്ന പലരും പലരും ഞാൻ അങ്ങനെ കണ്ടേക്കണം. അത് അവർക്കൊരു പാഷനാണ്, പ്രൊഫഷണല്ല. അതായത് അതിലങ്ങോട്ട് ഇൻവോൾവ് ചെയ്ത് അതിന്റെ അറ്റത്തേക്ക് മാക്സിമം ആൾക്കാർ ഇത് പഠിക്കണം, അവർക്കൊക്കെ അതിന്റെ ഉപകാരം കിട്ടണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ ടീച്ചർ. ഈ അടുത്ത് നമുക്ക് പ്രധാനപ്പെട്ട സമ്മാനങ്ങളൊക്കെ കിട്ടും ചെയ്തു. അതിൻ്റെയൊക്കെ ആശംസകളും അഭിനന്ദനങ്ങളും. പിന്നെ നമ്മുടെ സ്റ്റാഫും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ആശംസകൾ. Thank you.
കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഒരു കളി അത് കഴിഞ്ഞിട്ട്
ഞാൻ പറയാൻ ഉദ്ദേശിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞു, അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെന്റ് ഈ പദ്ധതി ആ, ഒരുക്കിയത് ഈ സാറ് പറഞ്ഞ ഈ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാം, ഞാൻ ഈ ജില്ലയിൽ നിന്ന് നാല് പേരായിരുന്നു ജില്ലയിൽ നിന്ന് സെലക്ട് ചെയ്ത നാല്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് നാല് പേരെ സെലക്ട് ചെയ്തത്. അതിൽ ഇവിടെ മാത്രമാണ് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് നടക്കുന്നത്. അതിലെനിക്ക് പ്രത്യേകിച്ചും അഭിമാനിക്കാം. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, ബാക്കിയുള്ളിടത്ത് അവർ പഠിച്ചു, ആ കോഴ്സ് കഴിഞ്ഞപ്പോൾ അവർ നിർത്തി, കണ്ടിന്യൂ ചെയ്യാമെന്ന് നമ്മൾ അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിലും അതിന് ആ മുൻകൈ എടുത്തിട്ട് ആരും വന്നില്ല. അതിന് പ്രധാനമായിട്ട് പ്രധാന ആദ്യം നന്ദി പറയേണ്ടത് സാറിനാണ്. കാരണം ഇങ്ങനെ ഇവിടെ ഒരു സൗകര്യം ഉള്ളതുകൊണ്ടാണ്. കാരണം യോഗ പല സ്ഥലങ്ങളിലും ഇപ്പൊ എൻ്റെ ഒരു അനുഭവം അനുസരിച്ച് ഇഷ്ടത്തോടുകൂടി ഇവർ വരാൻ ഉദ്ദേശിച്ചാലും ഇതുപോലെ സൈലന്റ് ആയിട്ട് വൃത്തിയിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നിൽക്കാനുള്ളൊരു സ്ഥലം എവിടെയും ആർക്കും കിട്ടാറില്ല. അപ്പൊ ഒരാളുടെ വീടാണെങ്കിലും അവർക്കത് ബുദ്ധിമുട്ടാണ്, കുറെ കുറെ കഴിയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ ലക്ക്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ വന്ന് ചെയ്യാൻ നിങ്ങൾ കാണിക്കുന്ന ആർജവം. ഇപ്പൊ ഞാൻ വന്നപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു, അല്ല പിന്നെ ഞാൻ ഞാൻ പറഞ്ഞു എല്ലാവർക്കും നല്ല ചേഞ്ച് ഉണ്ട്. നിങ്ങൾക്ക് അറിയോന്ന് അറിയില്ല, ഞാൻ ഇടയിൽ വരണ ആയ- ആയതുകൊണ്ട് നിങ്ങൾ വണ്ണം കുറയുന്നത് നിങ്ങളുടെ ഫേസിലുള്ള ബ്രൈറ്റ്നസ് ആണെങ്കിലും ഒക്കെ ഭയങ്കര മാറ്റമുണ്ട്. അത് സാറ് പറഞ്ഞ പല ഘടകങ്ങളാണ് അതിന് കാരണമുള്ളത്. അപ്പോൾ അതിന് പ്രത്യേകം നിങ്ങളോട് ഞാൻ നന്ദി പറയണം. കാരണം ഇങ്ങനെ കൊണ്ടുപോകണം. കാരണം എനിക്ക് തരാവുന്ന ഏറ്റവും വലിയ നിങ്ങൾ തരാവുന്ന ഒരു ആ, ദക്ഷിണ അല്ലെങ്കിൽ ഒരു ആ, തിരിച്ചുള്ള റിട്ടേൺ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നിങ്ങൾ യോഗ ചെയ്യാന്നുള്ളതാണ്. അതിൽ സക്സസ് ആണ്. ഇനിയിപ്പോൾ വീണ്ടും ക്ലബ്ബുകൾ വരുന്നുണ്ട്, വീണ്ടും വന്നിട്ടുണ്ട് ആയുഷിന്റെ കീഴിൽ എല്ലാ പഞ്ചായത്തിലും ആ പതിനായിരം ക്ലബ്ബ് ഈ വർഷം വേണം എന്നുള്ള ഓർഡർ വന്നിട്ടുണ്ട്. ഇപ്പോൾ ടീച്ചേഴ്സ് അസോസിയേഷനിൽ ചോദിച്ചിട്ടുണ്ട് അഡ്രസ്സ് എല്ലാം. ഇതുപോലെ തന്നെ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ യോഗ ഫോർ ഓൾ പദ്ധതി ഇനി കണ്ടിന്യൂ ചെയ്യോ ഇല്ലയെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്നാലും അടുത്ത പദ്ധതി ഗവൺമെന്റ് വെച്ചിട്ടുണ്ട്. വീണ ജോർജ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നാണ്, പക്ഷെ ഇപ്പോഴേ പ്രാവർത്തികമായിട്ടുള്ളൂ. ആദ്യം ആ, ആയിരം പറഞ്ഞിപ്പോ അത് പതിനായിരം ക്ലബ്ബ് എന്നുള്ള രീതി, ഒരു വാർഡിൽ ഒരു ക്ലബ്ബ്, ഒരു വാർഡിൽ ഒരു യോഗ ക്ലബ്ബ് വീതം വേണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ നിങ്ങളങ്ങനെ വാർഡ് വൈസ് തിരിഞ്ഞു പോകുന്നു വേണ്ട. ഇനി അഥവാ വാർഡ് വൈസ് ക്ലബ്ബ് വരികയാണെങ്കിലും യോഗ ഫോർ ഓൾ പദ്ധതിനെ നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെയൊക്കെ പ- പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നത് ഡോക്ടർ പറഞ്ഞതാണ് പ്രധാനപ്പെട്ട അതിന്റെ അജണ്ട. അതായത് നമ്മുടെ ആരോഗ്യം, കേരളത്തിലെ ആരോഗ്യ മേഖല സംരക്ഷണത്തിൽ എത്തിക്കാൻ ഇതൊക്കെ ഘടകങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് യോഗയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ തുടർന്നും അങ്ങനെ കൊണ്ടുപോകും.
അങ്ങോട്ട് ഇരുന്നാൽ ഞങ്ങള് ഒരു കളി കണ്ട
കളി കണ്ടത് ഭക്ഷണം തരുമോ?
ഒരു കളി ഒരു കളി.
ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പക പൂമേനിയാണ്, ചന്ദനത്തളേലലിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പക പൂമേനിയാണ്, ചന്ദനത്തളേലലിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പക പൂമേനിയാണ്, ചന്ദനത്തളേലലിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പക പൂമേനിയാണ്, അയ്യോ ലളിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ രാഗമാണ്. അന്നൊരു നാട് പാത്തുമോള് ഉമ്മയരികിൽ നിന്നു കൊഞ്ചി ഉമ്മായെനിക്കെന്നൊരാശയാണ് പൂപ്പുന്നാര പൂമാര കാഴ്ച കാണാൻ. ചെമ്പക പൂമേനിയാണ്, ഓ ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ രാഗമാണ്. അന്നൊരു നാട് പാത്തുമോള് ഉമ്മയരികിൽ നിന്നു കൊഞ്ചി ഉമ്മായെനിക്കെന്നൊരാശയാണ് പൂപ്പുന്നാര പൂമാര കാഴ്ച കാണാം. ചെമ്പക പൂമേനിയാണ്, ചന്ദനത്തളേലലിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ രാഗമാണ്. അന്നു ശങ്കരൻ കാനനത്തിൽ അവതരിച്ചൊരു ക്ഷേത്രമായി, ആയിരം കോലോളം ഉയരമുണ്ട്, പിന്നെ അറുപത് കോലോളം വണ്ണവുമുണ്ട്. ചെമ്പക പൂമേനിയാണ്, ചന്ദനത്തളേലലിതം, ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ.
രാഗമാണ്. അന്നു ശങ്കരൻ കാനനത്തിൽ അവതരിച്ചൊരു വൃക്ഷമായി. ആയിരം കോലോളം ഉയരമുണ്ട്, പിന്നെ അമ്പത് കോലോളം വണ്ണവുമുണ്ട്. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തലേലസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ കാരുണ്യ രാഗമാണ്. പന്തിരായിരം കൊമ്പ് മുളച്ചു കൊമ്പിടന്നൊടും പത്രജാലകം മുകളിലിട്ടു നിൽക്കുന്ന ചില്ലതോറും മലർച്ചാരുറ്റ പൂങ്കുല ജാലരമ്യം. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തലേലസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ കാരുണ്യ രാഗമാണ്. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തലേലസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ കാരുണ്യ രാഗമാണ്. ചെമ്പകപ്പൂമേനിയാണ് ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ കാരുണ്യ രാഗമാണ്. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തലേലസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ കാരുണ്യ രാഗമാണ്. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തലേലസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരുറ്റ കാരുണ്യ രാഗമാണ്.
നന്നായി കേട്ടോ.
വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും. മാവേലിനാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
കളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. വെള്ളിപ്പോലാഴികൾ നാഴികളും എല്ലാം കണക്കിനു തുല്യമത്രേ, തുല്യമത്രേ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. നല്ല മഴ പെയ്യും വേണ്ടു നേരം നല്ല പോലെല്ലാ വിളവും ചേരും, വിളവും ചേരും. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
സെലിബ്രേഷൻ ഓണം.
വീട്ടിൽ നോക്കട്ടെ.
ഇതെല്ലാം ഗ്രൂപ്പിലിടില്ലേ? ആ.
പാട്ടൊക്കെ പോയി പാട്.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
ഇതിലെന്ത് കുറവുണ്ടെങ്കിലും സ്നേഹം വിളമ്പിയിട്ടുള്ള ഭക്ഷണമാണ് കേട്ടാ.
ഈസി ആയി കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
അതെ.
ഏത് പോരായ്മകളും സ്നേഹം വിളമ്പിയിട്ടുള്ളതാണ് സാമ്പാർ.
ആ
ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് വന്നതല്ലേ? ആ, ഓരോരുത്തരും ഓരോന്ന്.
വാങ്ങിച്ചിരുന്നല്ല അത്.
അതെ, അതാണ് റെഡിമെയ്ഡ് ഭക്ഷണത്തിനോട് ഞങ്ങൾ എതിരാ.
ഒരാൾ അവിടെ ഇരിക്കാത്തെന്താ? ഒരാൾ ഇവിടെ വന്നിരിക്കട്ടാ ഊണ് കഴിക്കാൻ.
സിനി, ആർക്ക് തിരക്കുള്ള? ആ, ഒന്നും കഴിക്കാത്തവർ. സിനി, അതല്ല, വലുതല്ല, ചെറുതല്ലേ.
നേരം വൈകി.
എന്നെ വേണ്ട പോലും വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്ക്. ആ, തന്നാന താന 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 തന തന്നാന താന താന താന. പത്തു മുളകെന്റെ അരയ്ക്കാൻ തന്നാൽ ഞാൻ അഞ്ചു മുളകേ അരയ്ക്കുള്ളൂ.
എല്ലാവരും കൊടുങ്ങ്
വേണമെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്ക്. ഒരു തേങ്ങ എന്നിൽ അരയ്ക്കാൻ തന്നാൽ ഞാൻ അരമുറി തേങ്ങയരച്ചിട്ടുള്ളൂ. ചേർന്നൊരു കുളവും വേണം.
പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം, പൂമേനി മകളായാൽ അടക്കം വേണം.
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
പോട്ടേട്ടാ വിജയലക്ഷ്മി, ഞാൻ പോവാ.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ.
ദേവദാരു
പൂത്ത കാലം നീ മറന്നുവോ പ്രിയേ, ദേവതമാ ചൂടി തന്ന പൂ മറന്നുവോ?
ഒട്ടുണ്ട് കുറച്ച് പായസം.
ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയേ, ദേവതമാ ചൂടി തന്ന പൂ മറന്നുവോ? ദേവിയായി വന്നണഞ്ഞതെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? ദേവിയായി വന്നണഞ്ഞൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? കഴിഞ്ഞുപോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ.
മഞ്ഞലയിൽ മുങ്ങി നിന്ന
തിങ്കളല്ലയോ പ്രിയേ,
തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ?
മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയേ, തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ?
കരളിനുള്ളിലൂറി നിന്നൊരെന്റെ
രാഗമേ, കരയരുതേ എന്നെയോർത്ത് തേങ്ങരുതേ നീ. കരളിനുള്ളിലൂറി നിന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്ത് തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
അത് വീണുടയിലെ ആ പറയും.
വേണ്ട വേണ്ട വേണ്ട,
എല്ലാവർക്കും നമസ്കാരം.
നന്ദി.
ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനകളിൽ ഒന്നാണ് ഇന്ത്യൻ പൗരാണിക ആരോഗ്യ പരിപാലന സമ്പ്രദായം യോഗ. മനുഷ്യന് ശാരീരികവും മാനസികവുമായ ഉന്നതിയിലേക്ക് യോഗ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. തിരക്കുകളും മത്സരങ്ങളും നിറഞ്ഞ ആധുനിക കാലത്ത് മനുഷ്യൻ്റെ വർദ്ധിച്ചു വരുന്ന മാനസിക പിരിമുറുക്കത്തിൻ്റെ പിരി അയക്കുവാൻ യോഗയ്ക്കുള്ള കഴിവ് അതുല്യമാണ്. ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യുക എന്നതാണ് യോഗയുടെ മുഖ്യ ലക്ഷ്യം. അതിനായി നമ്മുടെ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു യോഗ പരിശീലനം ഒരുക്കി തന്ന ബഹുമാന്യനായ പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപിൻ്റെ അനുഭാവ അനുഭാവ ഇപ്പോൾ ഇവിടെ ഇല്ല, അഭാവം അഭാവത്തിൽ ഇ കെ അനൂപിന് എൻ്റെ പേരിലും ഞങ്ങളുടെ യോഗ ഗ്രൂപ്പിൻ്റെ പേരിലും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു.
അനുഭവ അഭാവം.
അടുത്തതായി ഞങ്ങളുടെ ഈ യോഗ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും സൗകര്യങ്ങളും ഒരുക്കി തന്ന ആദരണീയനായ ഡോക്ടർ ഹെൻറി പ്രസാദ് സാറിന് എൻ്റെ പേരിലും ഞങ്ങളുടെ യോഗ കൂട്ടായ്മയുടെ പേരിലും സ്നേഹ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഡിസ്പെൻസറിയിലെ സ്റ്റാഫ് അംഗങ്ങളായ ഗ്രേസി മാഡം, പുതിയതായി വന്ന ഷീ ഷീജ മാഡം, ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയ സൈറ മാഡത്തിനും എൻ്റെ പേരിലും ഞങ്ങളുടെ യോഗ കൂട്ടായ്മയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. ശാരീരികവും മാനസികവുമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോ വ്യക്തികളെയും അതെല്ലാം മറന്ന് യോഗ പരിശീലിപ്പിച്ചെടുക്കുക എന്ന അസാധ്യമായ ഒരു കാര്യത്തെ വളരെ ലളിതമായി സാധ്യമാക്കിയത് ഒരു നല്ല യോഗ ടീച്ചറുടെ കഴിവ് തന്നെയാണ്. എല്ലാ അമ്മമാരെയും സന്തോഷത്തിലേക്കും ചെറുപ്പത്തിലേക്കും തിരിച്ചു കൊണ്ടുപോയ മിടുക്കി പ്രീമ ടീച്ചർക്ക് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. God bless you.
ഇത് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര നഷ്ടായി.
ഇത് ഞാൻ ഒരു മണിക്ക് രാത്രി ഒരു മണിക്ക് രാത്രി എൻ്റെ അച്ഛൻ അമ്മേനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി.